ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ അഞ്ചാമത്തെ ചാപ്റ്ററാണ്, വൈദ്യുതി പ്രവഹിക്കുമ്പോൾ. അപ്പോൾ ഇത് ഫിസിക്സിൽ നമുക്ക് പി പി എസ് സിയിൽ ഫിസിക്സ് അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രത്തിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് ഇലക്ട്രിസിറ്റി. അപ്പോൾ അതിൽ വരുന്ന ക്വസ്റ്റ്യൻസ് കുറച്ചൊക്കെ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് വരാം. അപ്പോൾ നമുക്ക് അധികം പോയിന്റ്സ് ഒന്നുമില്ല, ഇതിൽ കുഞ്ഞു ചാപ്റ്ററാണിത്. നമുക്ക് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് എന്ത് ചെയ്യാം, ഒന്ന് ഓടിച്ചിട്ട് വായിച്ചു നോക്കാം. അത്ര മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. കാരണം ഇലക്ട്രിസിറ്റിയുടെ ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്, കുട്ടിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് മാത്രമാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇനി അങ്ങോട്ട് വരുന്ന ചാപ്റ്ററുകളിൽ ഇലക്ട്രിസിറ്റിന്റെ കൂടുതൽ എന്തായിരിക്കും ഉള്ള കാര്യങ്ങൾ വരുന്ന ചാപ്റ്റേഴ്സ് വരാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് ഒന്ന് കണ്ടക്ടേഴ്സും അതേപോലെ ഇൻസുലേറ്റേഴ്സും എന്താണെന്നുള്ളത്. ഓക്കെ, എന്താണ് ചാലകങ്ങൾ എന്നുള്ളതും എന്താണ് ഇൻസുലേറ്റേഴ്സ് എന്നുള്ളതും. എന്താണ് ചാലകങ്ങൾ അല്ലെ കണ്ടക്ടർ എന്ന് വെച്ചാൽ വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് എന്ത്, ചാലകങ്ങൾ അല്ലെങ്കിൽ കണ്ടക്ടേഴ്സ് എന്ന് പറയുന്നത്, വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കൾ. ഇപ്പൊ നമുക്ക് അയൺ അല്ലെ, എന്താണ് സ്റ്റീൽ, അയണൊക്കെ വൈദ്യുതി കടത്തിവിടുന്നവയാണ്. അപ്പോൾ അതൊക്കെയാണ് അങ്ങനെയുള്ള വസ്തുക്കളെ കണ്ടക്ടേഴ്സ് എന്ന് വിളിക്കും. ഇനി വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണെങ്കിലോ, വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്റേഴ്സ്. ഇൻസുലേറ്റേഴ്സ് എന്ന് വെച്ചാൽ ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മരം, മരത്തടി അല്ലെ, ഉണങ്ങിയ മരത്തടിയാണ്. ഉറങ്ങിയ ഉണങ്ങിയ മരത്തടിയൊന്നും എന്ത് ചെയ്യില്ല, വൈദ്യുതി കടത്തിവിടില്ല. അതൊക്കെ എന്താണ്, ഇൻസുലേറ്റേഴ്സിന് എക്സാമ്പിൾ ആണ്. ഇനി അടുത്തത് സേഫ്റ്റി ഫ്യൂസിനെ പറ്റിയാണ് അടുത്ത പറയുന്നത്. നമുക്കറിയാം വീടുകളിലൊക്കെ നമ്മൾ സേഫ്റ്റി ഫ്യൂസ് ഉപയോഗിക്കാറുണ്ട്. എന്തിനാ? നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, ആ പേരിൽ തന്നെ ഉണ്ട്, നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഫ്യൂസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വൈദ്യുതി പ്രവഹിക്കുന്ന സർക്യൂട്ട്, ആ സർക്യൂട്ടുകൾ ഉണ്ടാവല്ലോ. നമ്മൾ ഇപ്പം വീട്ടിലൊരു എന്താണ് ഒരു മെഷീൻ, ആ ഒരു ബൾബ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് പുറത്തുനിന്ന് വരുന്നൊരു കറണ്ട്, ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന ബൾബ് വഴി എന്ത് ചെയ്യണം, പ്രവഹിക്കുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുക, നമുക്കത് ബൾബ് പ്രകാശിക്കുക. അപ്പൊ അങ്ങനെ പ്രകാശിക്കുമ്പോൾ ഇങ്ങ അങ്ങനെ ഒരു സർക്യൂട്ട് ഉണ്ടാകുമ്പോൾ ആ ബൾബ് പ്രകാശിക്കണ ഒരു സർക്യൂട്ട് കംപ്ലീറ്റ് ആവണം. അപ്പൊ അങ്ങനെ സർക്യൂട്ട് കംപ്ലീറ്റ് ആകുമ്പോൾ ഈ സർക്യൂട്ടിന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഉറപ്പുവരുത്തിയിട്ട് ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ അതിനായിട്ടാണ് സർക്യൂട്ടിൽ ഒരു എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നതാണ് സേഫ്റ്റി ഫ്യൂസ് എന്നുള്ളത്. അപ്പോൾ ഏതിന്റെ സേഫ്റ്റി, ഒന്ന് നമ്മുടെ സേഫ്റ്റിക്കും പിന്നെ ഒന്നാണ് പിന്നെ ഒന്ന് ഉപകരണങ്ങളുടെ സേഫ്റ്റിക്കും കൂടിയിട്ടാണ് സേഫ്റ്റി ഫ്യൂസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വൈദ്യുതി കടന്നു പോകുമ്പോൾ, അമിതമായിട്ട് വൈദ്യുതി കടന്നു പോകുമ്പോഴാണ് ആ ഫ്യൂസിന്റെ കമ്പി എന്ത് ചെയ്യും, ഉരുകിപ്പോവും. അങ്ങനെ കനം കുറഞ്ഞ ഫ്യൂസ് വയറിലൂടെ അമിതമായിട്ട് വൈദ്യുതി പ്രവഹിക്കുമ്പോഴാണ് ഫ്യൂസ് വയർ എന്ത് ചെയ്യുന്നത്, കരിഞ്ഞു പോകുന്നത്, അല്ലെ എരിഞ്ഞു പോകുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ കണ്ടിട്ടുണ്ടോ ഫ്യൂസ് വയർ കത്തിപ്പോകുന്നത്? അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ കറണ്ട് കണക്ഷൻ എന്ത് ചെയ്യും, നഷ്ടപ്പെട്ടു. അങ്ങനെ അതിൽ നിന്ന് ഇപ്പോൾ ഉപകരണങ്ങൾ നശിച്ചു പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് കത്തിപ്പോയിട്ട് നമുക്കത് ഒരു സേഫ്റ്റി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇനി അനു അതായത് അനുവദനീയമായതിലും കൂടുതൽ വൈദ്യുതി ഒഴുകി സർക്യൂട്ടും വൈദ്യുത ഉപകരണങ്ങളും തകരാറാകാതിരിക്കാൻ മുൻകരുതലായിട്ട് സർക്യൂട്ടിൽ ഉൾപ്പെടുത്തുന്നതാണ് എന്ത്, സേഫ്റ്റി ഫ്യൂസ് എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ സേഫ്റ്റി ഫ്യൂസ് ആണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പല വീടുകളിലും, പുതിയ വരുന്ന വീടുകളിലോ ബിൽഡിങ്ങുകളിലൊക്കെ എം സി ബി എന്നുള്ളൊരു ഇതാണ്. M C B full form ഓർത്തോക്കണേ, miniature circuit breaker എന്നുള്ളതാണ് എം സി ബിയുടെ ഫുൾ ഫോം. അപ്പൊ ഇപ്പോൾ ഫ്യൂസിന് പകരം ഉപ വീടുകളിൽ ഉപയോഗിക്കുന്ന എന്താണ് ഫ്യൂസിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എം സി ബി. അതായത് വൈദ്യുത പ്രമോ പ്രവാഹം അമിതമാവുമ്പോൾ എന്ത് ചെയ്യും? ഈ സംവിധാനം സർക്യൂട്ട് വിച്ഛേദിക്കും. അപ്പൊ നമ്മൾ പുറമേ നിന്ന് എന്ത് ചെയ്യണ്ട, ഒരു കഷ്ണം ഇതെടുത്തിട്ട് വയറിന്റെ കഷ്ണം എടുത്തിട്ട് കണക്ട് ചെയ്തിട്ട് സാധാ ഫ്യൂസിൽ ചെയ്യുന്ന പോലെ ഒന്നും ചെയ്യണ്ട. ഇതെന്താ ആ സർക്യൂട്ടിലെ പ്രോബ്ലം എന്താന്ന് അത് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, ഇത് ആ സ്വിച്ച് മാറ്റി കൊടുത്താൽ മതിയാവും. കുറേ കൂടി എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് അടുത്തൊരു ജസ്റ്റ് ചെറിയൊരു പോയിന്റ് ആണ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും എന്തുണ്ട്? ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ട് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വൈദ്യുതി പ്രവഹിക്കുന്ന ഏത് ചാലകത്തിന് ചുറ്റും എന്തുണ്ടാവും? ഒരു കാന്തിക മണ്ഡലം ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടുപിടിച്ചത് ആരാണെന്നാണ് പറയുന്നത്. അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇയാൾ വെരി ഇമ്പോർട്ടൻ്റ് ആണ്, ക്രിസ്ത്യൻ ഈസ്റ്റഡ് എന്ന് പറയുന്ന സയന്റിസ്റ്റ്. അപ്പോൾ വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും ഒരു കാന്തിക മണ്ഡലം രൂപപ്പെടുന്നുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ആര്? ഈ ക്രിസ്ത്യൻ ഈസ്റ്റഡ്. അപ്പോൾ വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ഒരു ബന്ധമാണ് എന്ത് ചെയ്യുന്നത്, ഉപയോഗിച്ചിട്ട് പ്രവർത്തിക്കുന്ന ഉപ ഉപകരണങ്ങളാണിത്, വൈദ്യുത കാന്തങ്ങൾ. വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ബന്ധമാണ്. വൈദ്യുതി ഉപയോഗിച്ച് കാന്ത കാന്തികത ഉണ്ടാക്കുക എന്നുള്ള ആണ് ഇതിൽ നിന്ന് കണ്ടെത്തിയത്. അതൊക്കെ വലിയ അപ്ലിക്കേഷൻസ് വരുന്ന എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഭാഗം നമുക്ക് വരാനുണ്ട് വൈദ്യുതമൊക്കെ എടുക്കുമ്പോൾ, മാഗ്നറ്റിസം ഇലക്ട്രിസിറ്റി ഒക്കെ ഒന്നിച്ചിട്ട് വരുന്നത്. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ പോയിന്റുകൾ എന്ത് ചെയ്യാം അന്നൊക്കെ ഒന്ന് ഓർത്തുക. ഇനി ജലവൈദ്യുത നിലയം അല്ലെ, നമ്മൾ നോർമലി ഡാം അല്ലെങ്കിൽ അണകെട്ടി നിർത്തിയ ജലത്തിലെ ഊർജ്ജം ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഊർജ്ജം ഉപയോഗിച്ചാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് ഉയരത്തിൽ അണക്കെട്ടിൽ അണ കെട്ടി നിർത്തിയ ജലം എന്ത് ചെയ്യും, ഒരു വളരെ താഴ്ചയിൽ സ്ഥാപിച്ചിരിക്കുന്ന ടർബൈനിലേക്ക് ഒഴുക്കും. ഒരു പെൻസ്റ്റോക്ക് പൈപ്പ് എന്ന് അതിന് പറയാം, ആ ഒഴുക്കി വിടുന്ന പൈപ്പിലൂടെ. അങ്ങനെ ഒഴുകി വിടുന്ന പൈപ്പിലൂടെ ഒഴുക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ടർബൈൻ കറങ്ങും. ടർബൈൻ കറങ്ങുമ്പോൾ എന്ത് ചെയ്യും, ടർബൈൻ ജനറേറ്ററുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ആ ജനറേറ്റർ കറങ്ങുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആവശ്യമായ വൈദ്യുതി അളവിനനുസരിച്ച് ജലത്തിന്റെ ഒഴുക്ക് ഒഴുക്ക് ക്രമീകരിക്കാൻ എന്നുള്ള സംവിധാനം എന്തുണ്ട്, ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ ജലവൈദ്യുത നിലയത്തിൽ ആ ഒരു ജലം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടത്. ഇനി അടുത്തൊരു ചെറിയ പോയിന്റ് ഉണ്ടെന്നാണ്, ഇനി നിങ്ങൾക്ക് പല ഉപകരണങ്ങളുടെ മേലത്ത്, പ്രത്യേകിച്ച് എ സി ഒക്കെ അതിന്റെ മുകളിൽ നിങ്ങൾ വാങ്ങുമ്പോൾ പോയിക്കോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഉള്ളൊക്കെ ജസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും, അതിന്റെ മുകളിൽ ഒരു സ്റ്റാർ സിസ്റ്റം കാണാൻ പറ്റും. അതായത് എന്താ ഈ സ്റ്റാർ കാണിക്കുന്നത്, ഇതിലെ നക്ഷത്രങ്ങളുടെ എണ്ണം നടന്നത് ഉപകരണത്തിന്റെ ഊർജ്ജക്ഷമതയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു വൈദ്യുത ഉപകരണം തിരഞ്ഞെടുക്കുമ്പോൾ കൂടുതൽ നക്ഷത്രമുള്ളവ തിരഞ്ഞെടുത്താൽ ഊർജ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, ഊർജ്ജക്ഷമത ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. പവർ സേവിങ്സ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പൊ കൂടുതലുള്ളത് എടുക്കാൻ എടുക്കുകയാണ് എന്ത് ചെയ്യുക, പവർ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്തത് ഷോക്ക് ഏറ്റാൽ എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ്. ബേസിക് ആയിട്ട് പറയുന്നതാണ് കേട്ടോ, ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, ഇതൊന്ന് ബൈഹാർട്ടാക്കാൻ നിൽക്കരുത്. നമ്മൾ ചില എക്സാമുകളിലൊക്കെ ഇത് ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് ഫയർമാൻ പോലുള്ള എക്സാമുകളിൽ നമുക്കറിയാം ഇത് അതിലെന്തുണ്ട്, ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പിക് തന്നെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഷോക്കേറ്റാൽ ചെയ്യേണ്ട ഫസ്റ്റ് എയ്ഡുകൾ അതൊക്കെ. അപ്പോൾ നോർമലി നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം കൂടിയാണ് ഷോക്കേറ്റ് കഴിഞ്ഞാൽ എന്താണ്, ഒരാൾക്ക് ഷോക്കേറ്റാൽ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട എന്താണ്, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയാണ്. ഓക്കെ, അതായത് ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും. ഇനി അഥവാ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും, അങ്ങനെയാണ് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതായത് വൈദ്യുതി കടത്തിവിടാത്ത ഒരു ഏതെങ്കിലും ഒരു വസ്തു എടുക്കുക, ഒരു മരക്കഷ്ണം, ഉണങ്ങിയ മരത്തടി പോലുള്ളത് എടുത്തിട്ട് ഷോക്കേറ്റ ആൾ എന്ത് ചെയ്യുക, അതിനെ കൊണ്ട് തള്ളി മാറ്റുകയാണ് വേണ്ടത്.
ഇനി ഗുരുതരമായ ഷോക്കേറ്റാണെങ്കിൽ വേഗം ആശുപത്രിയിൽ എത്തണം. അതിൻ്റെ ഇടയിൽ എന്ത് കൊടുക്കണം? കൃത്രിമ ശ്വാസോച്ഛ്വാസം കൊടുക്കണം. പിന്നെ ശരീരം തടവിയിട്ട് ചൂടാക്കണം. ഹൃദയസ്പന്ദനം നോക്കണം. ഹൃദയസ്പന്ദനം നോക്കിയിട്ട് ഹൃദയസ്പന്ദനം നിന്ന് പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നെഞ്ചിലേക്ക് രണ്ട് കൈയും വെച്ചിട്ട് എന്ത് ചെയ്യണം? നെഞ്ചിൽ മേൽക്ക് മേലെ അമർത്തണം. ഓക്കെ, അങ്ങനെയാണ് കൃത്യമായിട്ട് ഹൃദയമിടിപ്പ് എന്ത് ചെയ്യുക, ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അത് കിട്ടും. അത്ര മാത്രമേ ഉള്ളൂ ഇതിൽ. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുത നിലയമാണ് ഇടുക്കി ജലവൈദ്യുത നിലയം. അത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഓർത്ത് നോക്കണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുത നിലയമാണിത്, ഇടുക്കി ജലവൈദ്യുത നില നിലയം. ഏത് ജില്ലയിലായിരിക്കും? ഇടുക്കിയിൽ തന്നെ കേട്ടോ, ഇടുക്കി ജലവൈദ്യുത നിലയം വരുന്നത്. ജലവൈദ്യുത നിലയമൊക്കെ നമുക്ക് ഒത്തിരി പഠിക്കാനുള്ള ടോപ്പിക്കുകളാണ്, അപ്പോൾ ഒത്തിരി ഇഷ്ടം പോലെ ഇനി വരാനുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ചാപ്റ്ററിലെ മെയിൻ ആയിട്ടുള്ള പോയിന്റുകൾ എന്ന് പറയുന്നത്, ഇത്ര മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ കുഞ്ഞു ചാപ്റ്ററാണ്. നമുക്കിനി അടുത്ത ഇതിന്റെ സയൻസിന്റെ രണ്ടാമത്തെ പാർട്ടാണ് പഠിക്കാനുള്ളത്. നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ എന്ത് ചെയ്യാം, ഇതിന്റെ രണ്ടാമത്തെ പാർട്ടിലെ ടോപ്പിക്സുകൾ എടുത്തിട്ട് അത് നോക്കാം. Okay, bye.